നമ്മുടെ പറമ്പിൽ ദേ ഇഞ്ചി പറിക്കാനായിട്ട് പോയാലോ. അപ്പോൾ ദേ നമ്മൾ ഈ വർഷം നട്ടിട്ടുള്ള ഇഞ്ചിയാണ് കേട്ടോ ഇത്. അത്യാവശ്യം നല്ല പോലെ ഉണ്ടാവലുണ്ട്. നമുക്ക് വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള ഇഞ്ചി നമ്മൾ പുറത്തുനിന്നൊന്നും മേടിക്കലില്ല. നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ പറമ്പിൽ തന്നെ ദാ ഇതുപോലെ ഉണ്ടായി കിട്ടും. അപ്പോൾ നമ്മളിതിന് പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും ഇടാറില്ല. കുറച്ച് ചാണകപ്പൊടിയും അതുപോലെ തന്നെ മണ്ണ് കൂട്ടി വെക്കണം. ഇതിൻ്റെ കടഭാഗത്തായിട്ട് മണ്ണിങ്ങനെ നല്ല പൊടി പോലെ ഇട്ടുകൊണ്ടിരിക്കണം. പക്ഷെ ഞങ്ങളത് മിക്കപ്പോഴും ഇടും. പിന്നെ കോഴികളും അതൊക്കെ ഉള്ള കാരണം എല്ലാതും ചിക്കി മാന്തി പിന്നെ മഴയൊക്കെ പെയ്ത് ഇങ്ങനെ ഒലിച്ചൊക്കെ പോകും. പിന്നെ ആദ്യമേ ഒന്ന് മണ്ണൊക്കെ ഇട്ട് വെച്ച് കൊടുക്കണം. കണ്ടോ, ഈ കടഭാഗത്തായിട്ടാണ് ഇഞ്ചി ഇതാ ഇഷ്ടം പോലെ ഉണ്ടാവൽ. അപ്പോൾ ദേ നമ്മൾ ഇപ്പോൾ 3-4 കൊല്ലമായിട്ട് നമുക്ക് ആവശ്യമുള്ള ഇഞ്ചി ഇതാ ഇതുപോലെ നട്ടുണ്ടാക്കലാണ്. കടഭാഗം കുറച്ച് എടുത്ത് വെക്കും നമുക്ക് പിറ്റേ വർഷം നടാനായിട്ട്. അതിനുശേഷം വീണ്ടും നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ മുളച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ദേ ഇന്ന് ഉച്ചക്കേലേക്ക് കറിക്ക് വേണ്ടിയിട്ട് ഇതാ കുറച്ച് ഇഞ്ചി പറിക്കാനായിട്ട് വന്നതാണ്. നമ്മളിങ്ങനെ മൊത്തം പറിച്ച് വെക്കലില്ല, നമുക്ക് ആവശ്യത്തിനുള്ളത് ഇതാ ഫ്രഷായിട്ട് തന്നെ പറിച്ചെടുത്ത് കൊണ്ടുപോയി കറി വെക്കലാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം എല്ലാം കൂടെ പറിച്ച് കൊണ്ട് വെച്ചിട്ട് അത് കേടായി പോകണ്ടല്ലോ. മണ്ണിലാവുമ്പോൾ അത് അങ്ങോട്ട് ഫ്രഷായിട്ട് നിന്നോളും. അങ്ങനെ ദേ നമുക്ക് ഈ കടഭാഗത്ത് ഇത് ആവശ്യത്തിന് നമ്മൾ പൊട്ടിച്ചെടുത്തിട്ട് ബാക്കി കടഭാഗം അവിടെ തന്നെ നിന്നോട്ടെ. കണ്ടോ, നമുക്ക് ആവശ്യമുള്ള 2 പീസ് മാത്രമേ എടുക്കുന്നുള്ളൂ. ബാക്കി ഇതുപോലെ മണ്ണിട്ട് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും അവിടെ ഇഞ്ചി ഉണ്ടാവാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇത് 2 പീസ് നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുള്ളൂ. ബാക്കി ഇതാ ഇനി മണ്ണൊക്കെ ഒന്ന് ഇനി നോക്കിയതാണ് സൈഡിലുണ്ടോയെന്ന്. അങ്ങനെ ദേ ഉച്ചക്കേൽക്ക് ഇന്ന് കായത്തൊലിയാട്ടോ വെക്കുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ നമുക്ക് കായത്തൊലി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അത് ഏതായാലും കുത്തലിശ്ശേരി പോലെ വെക്കാമെന്ന് വിചാരിച്ചു. എന്നും ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എലിശ്ശേരി വെക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ ഇവിടെ അപ്പുറത്ത് തന്നെ നമ്മുടെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കടയുണ്ട് ഫ്രഷായിട്ട്. അപ്പോൾ അവർ കായ ഉപ്പേരി ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കായത്തൊലി തന്നതാണ്. അപ്പോൾ നമുക്ക് ഏതായാലും തൊലിയൊക്കെ വെച്ച് കറി ഉണ്ടാക്കാമല്ലോ. ചിലവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് പക്ഷേ അത്ര ഇഷ്ടമല്ല കായത്തൊലി ഉപ്പേരി. പക്ഷേ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്. അത് കാരണം നമ്മളിതേ 3-5 തൊലി എടുത്തിട്ട് ഇതുപോലെ ചെറുതാക്കി ഒന്ന് അരിഞ്ഞു കൊടുക്കാം. നമ്മൾ ചെറുതാക്കി അരിയുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അതിന് പിന്നെ കറി ഉണ്ടാവും. അപ്പോൾ അതേ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും പൊടിയൊക്കെ ഇട്ട് നല്ലപോലെ ഇതുപോലെ ഒന്ന് തിരുമ്പി കഴുകി കളഞ്ഞാൽ നമ്മുടെ ആ കറി ഇതൊക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. അങ്ങനെ ദേ കടുകും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചിട്ട് നമ്മുടെ കായത്തൊലി ദേ കാച്ചി വെച്ചിട്ടുണ്ട്. പിന്നെ മോരുകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അതുപോലെ പച്ചക്കായ മേടിച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതേതായാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ദേ മോരുകറിയും കൂടെ ഒന്ന് കാച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കട്ട തൈരായിരുന്നു, അത് കാരണം നല്ല പുളി ഉണ്ടായിരുന്നു മോരുകറിക്ക്. അങ്ങനെ മോരുകറിയും ദേ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് കാച്ചെടുത്താൽ മതി. കുറച്ച് വേപ്പിലയും അതുപോലെ തന്നെ മുളകും കടുകും ഉലുവയൊക്കെ ഇട്ട് ഒന്ന് കാച്ചിയും കൂടെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മോരുകറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദേ ഉച്ചക്കയിൽ തൂണിന് മോരുകറിയും അതുപോലെ തന്നെ നമ്മുടെ കായത്തൊലി കുത്തരിശ്ശേരി വെച്ചതും പിന്നെ ഒരു മുട്ടയും കൂടെ പൊരിച്ചു കേട്ടോ. നമുക്ക് സൈഡായിട്ട് എന്തെങ്കിലും അച്ചാറോ അല്ലെങ്കിൽ എന്തെങ്കിലും മുട്ട പൊരിച്ചതോ മീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ എനിക്കിഷ്ടമുള്ളൂ, അത് കാരണമാണ്.